Hi friends, it's me Anson Wilson എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയതായി അപ്ഡേഷൻ വന്ന തൊഴിലുറപ്പിന്റെ ഒഫീഷ്യൽ സൈറ്റിലൂടെ N M M എസിന്റെ അറ്റൻഡൻസ് എങ്ങനെ നോക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനായി ഗൂഗിളിൽ കയറി M G N R E G എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന N R E G എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വിൻഡോ ഓപ്പൺ ആയി വരും. ഈ വിൻഡോയാണ് പുതിയതായിട്ട് അപ്ഡേഷൻ വന്നിരിക്കുന്ന തൊഴിലുറപ്പിന്റെ ഒഫീഷ്യൽ സൈറ്റ്. ബാക്കി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കിവിടെ വേണ്ടത് ഇവിടെ കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്ന നട അതായത് ഈ സൈറ്റിൽ നടുക്കായിട്ട് കാണുന്ന ആ ഒരു പോയിൻ്റാണ് വേണ്ടത്. ഞാനിവിടെ ആരോ മാർക്കിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്ന ആ ലിങ്കിലാണ് നമുക്ക് ഫസ്റ്റ് ക്ലിക്ക് ചെയ്ത് കയറേണ്ടത്. ആ കീ ഫീച്ചേഴ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ താഴെ കാണിക്കുന്നതിൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്ന രണ്ടാമത്തേതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മൂന്ന് പോയിൻറ്റ്സുകൾ കാണിക്കും. അതിനകത്ത് വ്യൂ ഡെയിലി അറ്റൻഡൻസ് എന്ന് പറയുന്നതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്പണായി വരുന്ന സൈറ്റിൽ നമുക്കവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ കേരളം സെലക്ട് ചെയ്യാൻ സാധിക്കും. കേരളം സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിൽ അവിടെ ഡേറ്റ് സെലക്ട് ചെയ്യാനുണ്ടാവും. നിങ്ങൾക്ക് ഏത് ദിവസത്തെ അറ്റൻഡൻസ് ഡീറ്റെയിൽസ് ആണ് വേണ്ടത് ആ ദിവസം സെലക്ട് ചെയ്യുക. രാവിലെയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അന്നത്തെ ദിവസത്തെ അറ്റൻഡൻസ് കിട്ടില്ല. ശേഷം ഷോ ചെയ്യുക. ഷോ അറ്റൻഡൻസിനകത്ത് കേരളം വീണ്ടും സെലക്ട് ചെയ്യാൻ സാധിക്കും. കേരളം സെലക്ട് ചെയ്യുമ്പോൾ ജില്ലകളുടെ ഡീറ്റെയിൽസ് കിട്ടും. ഞാനിവിടെ മലപ്പുറം ജില്ലയാണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ നിലമ്പൂരാണ് സെലക്ട് ചെയ്യുന്നത്, നിലമ്പൂർ ബ്ലോക്ക്. ഇപ്പോൾ നമുക്ക് പഞ്ചായത്തുകളുടെ ഡീറ്റെയിൽസ് ലഭ്യമായി. അവിടെ നമുക്ക് നമ്പർ ഓഫ് മസ്റ്ററോളിനകത്ത് നിങ്ങളുടെ പഞ്ചായത്തിന് നേരെയുള്ള നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ പതിനൊന്നാണ് കാണിച്ചത്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ പഞ്ചായത്തിൽ ഇഷ്യൂ അന്നേ ദിവസം അറ്റൻഡൻസ് എടുത്ത എല്ലാ മസ്റ്ററോളിൻ്റെയും ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങളുടെ മസ്റ്ററോൾ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മസ്റ്ററോളിലെ എടുത്തിരിക്കുന്ന അറ്റൻഡൻസിന്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് ലഭിക്കും. അത് എടുത്തിരിക്കുന്ന വർക്കിന്റെ പേര്, അതുപോലെ എടുത്തിരിക്കുന്ന ഫോട്ടോസ്, അതുപോലെ ആ വർക്കിൽ ആരൊക്കെ പങ്കെടുത്തിരിക്കുന്നു, ഏത് സമയത്താണ് ഈ ഫോട്ടോ എടുത്തത്, ഫേസ് വണ്ണും ഫേസ് ടൂവും ഒക്കെ കിട്ടും. അതുപോലെ ഡീറ്റെയിൽ, തൊഴിൽ കാ തൊഴിൽ കാർഡ് നമ്പർ, വ്യക്തിയുടെ പേര്, അറ്റൻഡൻസ് ആബ്സെൻറ്റും പ്രസൻറ്റും എല്ലാം വെവ്വേറെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ കൃത്യമായിട്ടൊരു ഡീറ്റെയിലിംഗ് നിങ്ങൾക്കിവിടെ കിട്ടും. ഓ ഇതേപോലെ എല്ലാ ദിവസവും നിങ്ങൾ എടുത്തിരിക്കുന്ന അറ്റൻഡൻസ് കറക്റ്റാണോ എന്ന് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. ആരുടെയും കൂലി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ it's me Anson Wilson signing out.